നമ്മൾ സാധാരണ പച്ചപ്പയറുണ്ടല്ലോ, അത് നമ്മൾ തോരൻ വെച്ചെടുക്കാറില്ലേ? എന്നാലുണ്ടല്ലോ ഈ പയറിട്ടിട്ട് ഇതുപോലെ മീനിട്ടൊന്ന് വെച്ച് നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഇരിക്കും തോറും ഇരിക്കും തോറും നല്ല രുചിയാണ്. അപ്പം വീട്ടിൽ പച്ചപ്പയറൊക്കെ വാങ്ങിയിട്ട് വാടി കുരഞ്ഞൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ മീൻ വാങ്ങുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് ഇതുപോലെ ഒന്ന് തേങ്ങ അരച്ച് വെച്ച് നോക്കാം കേട്ടോ. എളുപ്പത്തിനൊരു 10 മിനിറ്റിനുള്ളിൽ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഏകദേശം ഒരു സവാളയും അതുപോലെ തന്നെ 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കൂടി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചട്ടിയിലേക്കുണ്ടല്ലോ ഒരു നുള്ള വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും ഉണ്ടല്ലോ, അത് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി, ഒരുപാട് ഇട്ടങ്ങ് മൂപ്പിക്കാൻ നിൽക്കണ്ട. അത് ചെറുതായിട്ടൊന്ന് ചുമക്കാനൊന്ന് വയന്ന് വന്നു കഴിഞ്ഞപ്പം നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരു നുള്ള് മല്ലിപ്പൊടി ആ സെൻറ്റർ ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അങ്ങോട്ട് മൂത്ത് കിട്ടും ആ എണ്ണയിൽ തന്നെ കിടന്ന്. അതാ ഏകദേശം ഞാനിപ്പോൾ ഒരു സ്പൂൺ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടേക്കുന്നത്. ഈ മല്ലിപ്പൊടി ഇട്ട് നമ്മൾ മീൻകറി വെക്കുമ്പോൾ എന്നുണ്ടല്ലോ നമ്മൾ വറുത്തരച്ച് വെച്ചേക്കുന്ന ആ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടും. ഈ ഒരു കറി ഇരിക്കുന്നതോറും ഇരിക്കുന്നതോറും ശരിക്കും നമ്മൾ തേങ്ങ വറുത്തരച്ച് വച്ചില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് ഇരിക്കും മല്ലിപ്പൊടി ചേർക്കുമ്പം. അതുമല്ല നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ, ഇത്രയും കൂടെ കൂടി ചേർത്തിട്ട് എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനിയുണ്ടല്ലോ നല്ലൊരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അങ്ങോട്ട് അരിഞ്ഞിട്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ച് കലക്കി ഒഴിക്കാം. അങ്ങനെ കലക്കി ഒഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കുനുകുന അരിഞ്ഞിട്ടാലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളവിടെ അരിഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന പയറുണ്ടല്ലോ, അത് നമുക്ക് അതും കൂടെ കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് തേങ്ങ അരച്ച് കലക്കി ഒഴിക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങെടുത്ത്, പച്ച തേങ്ങ ഉണ്ടല്ലോ വറക്കണ്ട കേട്ടോ, വെറുതെ അങ്ങോട്ട് അരച്ച് കലക്കി അങ്ങ് എടുത്ത് ഒഴിച്ചോ. കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മീൻ എന്ന് പറയുമ്പം അയലയോ കിളിമീനോ ഏത് മീനാണെങ്കിലും ഇതിലേക്ക് ഇട്ട് വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ തിളച്ചതിന് ശേഷം മാത്രം മീൻ പറക്കിയിട്ട് കൊടുക്കുക. എന്നാലാണ് ആ ഒരു വെള്ളത്തിലേക്കൊക്കെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ കൂടി ഒന്ന് ഗ്രേവിക്ക് ഒന്ന് സെറ്റായിട്ട് വന്നിട്ട് ഇട്ട് കൊടുത്താലാണ് മീനിലേക്ക് ആ ഒന്ന് പെട്ടെന്ന് ആ പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ഞാനിപ്പോൾ ഈ ഒരു മീൻ ഫുള്ളായിട്ടൊന്ന് അങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ചിട്ട് ഏകദേശം ഒരു മീൻ വേവണേൻ്റെ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം, ഒരുപാട് തീ കൂട്ടിയിട്ടുണ്ടോ, ഏകദേശം ഇതുപോലെ രണ്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊക്കെ ഏകദേശം ഒന്ന് മീൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നല്ല നമ്മളെ മല്ലിയൊക്കെ വറുത്തിട്ട് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കറി ഇരിക്കുന്നതോറും ഇരിക്കുന്നതോറും നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചിട്ട് ഇതുപോലെ അങ്ങ് തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത്യാവശ്യം കണ്ടില്ലേ നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാവേ. ഈ താളിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ സാധാരണ നമ്മൾ ഉലുവൊക്കെ ഇട്ടിട്ടല്ലേ മീൻ കറി താളിക്കണേ, നമ്മളിങ്ങനെ പയറൊക്കെ ഇട്ട് വെക്കുമ്പം ഇച്ചിരി ചുവന്നുള്ളിയും കൂടെ ഇട്ടിട്ടങ്ങ് താളിക്കുവാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചുവന്നുള്ളി, സവാളയില്ല ചുവന്നുള്ളി കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഉലുവ ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്കൊരു 3-4 ചുവന്നുള്ളി അരിഞ്ഞിടാം. ഒരിത്തിരി കറിവേപ്പില ഇട്ടിട്ട് നിങ്ങളങ്ങോട്ട് താളിച്ചെടുത്ത് ഒഴിച്ചു കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പയറൊക്കെ ഇരുന്ന് വാഴ കുറച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ചാളയോ അതുപോലെ അയലയോ അങ്ങനെ എന്ത് മീനാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങനെ പയറൊന്ന് ചേർത്തിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് താളിച്ച് മീൻകറി ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കറി ഇരിക്കുന്നവർ ഇരിക്കുന്നവർ നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. നമ്മളൊരു വറുത്തരച്ച് വെച്ച കറിയുടെ ഒക്കെ ഒരു ഇതിൽ ഫ്ലേവറിലിരിക്കും. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സും വീഡിയോസിനൊക്കെ എൻ്റെ പേജ് ഫോളോ ചെയ്തവരൊക്കെ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. പിന്നെ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.